നമസ്കാരം. kadappara ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാൻ പോയി കാട്ടിൽ കുടുങ്ങിപ്പോയ 6 യുവാക്കളെ രക്ഷപ്പെടുത്തി. ശക്തമായ മഴയെ തുടർന്ന് പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ തോട് കടക്കാൻ കഴിയാതെ വന്നതോടെ യുവാക്കൾ തോടിനക്കരെ കാട്ടിൽ കുടുങ്ങുകയായിരുന്നു. വടക്കഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും മംഗലം ഡാം പോലീസും മംഗലം ഡാം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ യുവാക്കളെ രക്ഷപ്പെടുത്തിയത്. വടക്കഞ്ചേരി ചന്തപ്പുര സ്വദേശികളായ അൻസിൽ, മുഹമ്മദ് ഹാഷിം, മുഹമ്മദ് നാസിം, മുഹമ്മദ് ഹാഷിം, മുഹമ്മദ് ആഷിഖ്, ഷാഹിദ് എന്നിവരാണ് കാട്ടിലകപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് 4:30-ഓടെ ആലിങ്കൽ വെള്ളച്ചാട്ടം കാണാനെത്തിയ ഇവർ തോടിന്റെ അപ്പുറത്തെ കുന്നിലെത്തി. പെട്ടെന്നാണ് മഴ തുടങ്ങിയത്. ഇതോടെ തോട്ടിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായതിനെ തുടർന്ന് ഇവർ കാട്ടിൽ കുടുങ്ങുകയായിരുന്നു. വൈകിട്ട് 6 മണിയോടെ തളികക്കല്ല് കോളനിയിലേക്ക് പോകുകയായിരുന്ന രാജപ്രിയൻ ആ സമയത്ത് തോടിന്റെ അരികിൽ ബൈക്കുകൾ കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അപ്പുറത്തെ കുന്നിൽ നിന്ന് നിലവിളി കേട്ടത്. ഉടനെ നാട്ടുകാരെയും മംഗലം ഡാം പോലീസിനെയും വിവരമറിയിച്ചു. 7:30-ഓടെ സ്ഥലത്തെത്തിയ സംഘം നാട്ടുകാരുടെ സഹായത്തോടെ 1.5 മണിക്കൂർ കൊണ്ടാണ് യുവാക്കളെ ഇക്കരെ എത്തിച്ചത്. പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. തോട് കരകവിഞ്ഞൊഴുകിയതോടെ kadappara യിലെ കടകളിലും മറ്റും വെള്ളം കയറി. അതേസമയം കോഴിക്കോട് പേരക്കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനായി കുളത്തിലിറങ്ങിയ മുത്തച്ഛന് ദാരുണാന്ത്യം. ഈസ്റ്റ് നല്ലൂർ കള്ളിക്കൂടം കാട്ടുങ്ങൽ ഹൗസിൽ പീച്ചനാരി രാജനാണ് കള്ളിക്കൂടം തുളിശ്ശേരി കുളത്തിൽ മുങ്ങി മരിച്ചത്. 65 വയസ്സായിരുന്നു. മകൻ ഷിജുവിന്റെ മക്കളായ ആദിദേവിനും ആര്യനുമൊപ്പമാണ് രാവിലെ 11ഓടെ കുളത്തിലിറങ്ങിയത്. ആര്യനെ നീന്തൽ പഠിപ്പിക്കുന്നതിനിടെ രാജൻ പെട്ടെന്ന് മുങ്ങിത്താഴ്ന്നു. കുട്ടികൾ ബഹളം വെച്ചതോടെ കുളത്തിന്റെ മറുഭാഗത്ത് കുളിക്കുകയായിരുന്ന അയൽവാസി 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ എം ഇഷാഖ് നീന്തിയെത്തി ആര്യനെ കരകയറ്റി. ഓടിക്കൂടിയ നാട്ടുകാർ രാജനെ പുറത്തെടുത്ത് ചുങ്കത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ രണ്ടാഴ്ച മുൻപ് ചെളി നീക്കി ആഴം കൂട്ടിയ കുളത്തിലാണ് അപകടം. കോമൺവെൽത്ത് ഓട്ട് കമ്പനി മുൻ ജീവനക്കാരനാണ്. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 11-ന് വീട്ടുവളപ്പിൽ നടക്കും.